ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളെടുത്ത് വെച്ചിട്ട് ഇതിനകത്ത് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് വേണ്ടത് വിനാഗിരിയാണ്. ഒരു സ്വല്പം മാത്രം പൗഡറും അതേപോലെ ഒരു സ്വല്പം വിനാഗിരി മാത്രം മതി. ഇനി അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒരു സൊല്യൂഷൻ റെഡിയാക്കാം. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ മഴ സമയത്ത്, പ്രത്യേകിച്ച് മഴ സമയത്ത് നമ്മൾ ഷർട്ടാണേലും അതേപോലെ കട്ടിയുള്ള ജീൻസ് ഒക്കെ നമ്മൾ തേക്കാൻ നേരം ഒരു ബാഡ് സ്മെല്ല് അതിനകത്തുനിന്ന് ഉണ്ടാവില്ലേ, പ്രത്യേകിച്ച് ഉണങ്ങാത്ത ഡ്രസ്സിലൊക്കെ. അപ്പം ഇതേപോലെ തൊണ്ട് നമ്മളൊരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തേക്കുകയാണെങ്കിലും നമ്മൾ ആ ഡ്രസ്സ് നല്ല ഒരു ഫ്രഷ്നെസ് ആയിരിക്കും കേട്ടോ. നല്ലൊരു അതേപോലെ നല്ലൊരു മണവുമായിരിക്കും. നമ്മൾ പുതിയ ഡ്രസ്സ് ഇട്ട അതേപോലെ തന്നെ നമ്മളിതൊന്ന് സ്പ്രേ ചെയ്തിട്ട് തേച്ച് കൊടുക്കണം. അന്നേരം നമുക്ക് അറിയാൻ പറ്റും അതിൻ്റെ ആ ഒരു വ്യത്യാസം. കാരണം നല്ല രീതിയിൽ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. കുറച്ച് പൗഡറും അതേപോലെ വിനാഗിരിയും പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേപോലെ കട്ടിയുള്ളൊരു ജീൻസ് ഞാൻ തേച്ച് കാണിച്ചു തരാം. അപ്പോൾ അതിനകത്തോട്ട് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ബാഡ് സ്മെല്ലെല്ലാം മാറിക്കിട്ട് പറയുന്ന കണക്ക് നല്ലൊരു ഫ്രഷ്നെസ് ആയിരിക്കും നമുക്ക് ഈ ഡ്രസ്സിൽ നിന്ന് കിട്ടുന്നത്. അതേപോലെ തന്നെ ഷർട്ടൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ നല്ല സ്ട്രെയിറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഏത് ഡ്രസ്സും നമുക്ക് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് മഴ സമയത്ത് ഞാൻ പറഞ്ഞതാണ്, കാരണം ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക കണ്ടോ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഹാങ്കറിനകത്തോട്ട് ഇട്ടാൽ മതി. അത് നല്ല രീതിയിൽ ഉണങ്ങി കിട്ടുമ്പോഴത്തേനും അത് കറക്റ്റ് രീതിയിൽ കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് തേപ്പ് പൊട്ടിയിൽ തന്നെ ഇതേപോലെ നല്ലോണം മൂവ് ചെയ്യാത്ത തേപ്പ് പൊട്ടിയാണെങ്കിൽ നമുക്ക് കുറച്ച് പൗഡർ അതിൻ്റെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. തേക്കുന്ന ആ ഭാഗത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ തേപ്പ് പൊട്ടിയുടെ ചില സ്ട്രെസ്സൊക്കെ തേക്കുമ്പോഴത്തേനും സ്റ്റക്കായി പോകില്ലേ. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, നല്ല രീതിയിൽ മൂവ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ ഡ്രസ്സൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് പറ്റും കണ്ടോ. വളരെ നമുക്ക് എളുപ്പത്തിൽ തന്നെ തണ്ട ഇതേപോലെ തേച്ചെടുക്കാനായിട്ട് പറ്റും കണ്ടോ. അപ്പം ഇതുപോലെ ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ തേപ്പൊട്ടി ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ ചുറ്റി വയ്ക്കുമല്ലോ. അപ്പോൾ ആ വയറെല്ലാം ഇതേപോലെ ചുറ്റി വെക്കുകയാണെങ്കിൽ കംപ്ലൈൻ്റ് ആകും. കാരണം ആ വയറെല്ലാം ഒടിഞ്ഞിട്ട് ഫ്ലഗി കുത്തുന്ന ഭാഗമെല്ലാം ഒടിഞ്ഞ് പെട്ടെന്ന് തന്നെ വയറ് കംപ്ലൈൻ്റ് ആകും. അപ്പോൾ ഇത് ഈ രീതിയിലൊന്ന് ചുറ്റിയെടുക്കുക കണ്ടോ.
കണ്ടോ, കുറച്ച് താഴ്ഭാഗത്തായിട്ട് ഇതേപോലെ റൗണ്ടിൽ ചുറ്റി കൊടുത്തിട്ട് നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഏത് സ്ഥലത്ത് വേണേലും ഒതുങ്ങിയിരിക്കും കേട്ടോ. നമുക്ക് ദാണ്ടെ ഇതേപോലെ തേച്ച് ശേഷം ഇതേപോലെ ചെറിയ ചൂടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതേപോലെ കുത്തനെ വെക്കാനായിട്ട് പറ്റും. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ അതിൻ്റെ വയറ് ചുറ്റിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് തേപ്പൊട്ടി ഒത്തിരി നാൾ നമുക്ക് സുരക്ഷിതമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. എന്നിട്ട് നമുക്കിത് ഇതേപോലെ കണ്ടോ കുത്തി വയ്ക്കുക. എവിടെ വേണേലും നമുക്ക് ഒരു സൈഡ് ചേർത്ത് വെക്കാം. അതേപോലെ തേപ്പൊട്ടി വയറ് ഒന്നും ചീത്തയാവില്ല. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഷൂവിലേക്ക് ബാഡ് സ്മെല്ലെല്ലാം പോകുന്നതിന്, പ്രത്യേകിച്ച് മഴ സമയത്തൊക്കെ ഇടുന്ന ഷൂവിലൊക്കെ ബാഡ് സ്മെല്ല് പോകുന്നതിന് ഇതേപോലെ ടിഷ്യൂ പേപ്പറിനകത്ത് കുറച്ച് പൗഡറാക്കിയതിന് ശേഷം ഒന്ന് ചുറ്റി റബ്ബർ ബാൻഡിട്ട് വെച്ച് കൊടുക്കുക. അപ്പം നമുക്ക് ഏത് മഴ സമയത്തും കുട്ടികളാണേലും വലിയവരാണേലും പുറത്തൊക്കെ പോയിട്ട് വന്നാൽ തന്നെ നമ്മൾ ഷൂ ഊരിയിടുമ്പോഴത്തേനൊരു സ്മെല്ല് കാണും അല്ലേ. അപ്പം ആ സ്മെല്ല് കാരണം കുട്ടികൾ പിന്നെ പിറ്റേ ദിവസം സ്കൂളിൽ ഇട്ടുകൊണ്ട് പോവില്ല. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മണം അതിനകത്തുനിന്ന് കിട്ടും. ആ ഒരു ബാഡ് സ്മെല്ല് നമുക്ക് ഒഴിവാക്കി കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് റബ്ബർ ബാൻഡ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ രണ്ട് ഷൂവിലും ആക്കി വെച്ച് കൊടുത്താൽ മതി. അകത്തോട്ട് കയറ്റി ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, നമ്മൾ കാല് ഉപ്പൂറ്റിയൊക്കെ വെക്കുന്ന സ്ഥലത്ത് തണ്ട ഇതേപോലെ ഒന്ന് ഈർപ്പം തട്ടിയാൽ തന്നെയും ഭയങ്കര ഒരു സ്മെല്ലും അതേപോലെ കണ്ടോ അവിടെ നിന്ന് നല്ലൊരു ബാഡ് സ്മെല്ലായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഇതേപോലെ ഷൂവിനകത്തോട്ട് ഇതേപോലെ പൗഡറാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും. നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് ഒഴിവാക്കി കിട്ടും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ആക്കിയത് കണ്ട നമ്മൾ കിടക്കുന്ന ബെഡിൻ്റെ തലക്കണിയുടെ അടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും. നമ്മൾ കിടക്കുമ്പോൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയും ചെയ്യാം. അതേപോലെ സോഫാ സെറ്റി ഇരിക്കുമ്പോഴത്തേനും ഇതേപോലെ ആക്കിയിട്ട് ദാണ്ട് സോഫാ സെറ്റിയുടെ ഇടയ്ക്ക് ഇതേപോലെ ആക്കി കൊടുക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കുന്നവർക്കൊക്കെ നല്ലൊരു മണം കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ കൊച്ചു കൊച്ചു ടിപ്സുകൾ ഞാനിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നു. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇപ്പോൾ നമ്മൾ ഇതേപോലെ കുറച്ച് പിന്ന് നമ്മൾ ടിന്നിനകത്തൊക്കെ ഇട്ട് വയ്ക്കുമ്പോഴത്തേനും അത് കുറേ നാളാകുമ്പോഴത്തേന് ചീത്തയായി പോകില്ലേ, പിന്നെ തുരുമ്പിച്ചിട്ട്. അപ്പോൾ അതിനകത്ത് ഇതേപോലെ കുറച്ച് പൗഡർ തൂകിയിട്ട് നമുക്ക് പ്ലാസ്റ്റിക് കവറിനകത്തോ അതല്ലെങ്കിൽ ഡപ്പയിലോ എവിടെ വേണേലും ഇതേപോലെ ആക്കി വെച്ചാൽ മതി. അപ്പോൾ പിന്നെ നമുക്ക് എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും, അത് തുരുമ്പിക്കത്തേയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ അതുണ്ടാക്കിയിട്ട് ഞാൻ ആ കവറിനകത്ത് തന്നെ ആക്കി വെച്ച് കൊടുക്കുകയാണേ. കണ്ടോ, അപ്പോൾ എത്ര നാളായാലും ഇതേപോലെ തന്നെ ഇരിക്കും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം.
അപ്പോൾ നമ്മൾ ഇതേപോലെ കണ്ടോ പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ റബ്ബർ ബാൻഡ് എത്ര വർഷമായാലും ചീത്തയാവില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ച് പൗഡർ മാത്രം മതി. ഒന്ന് സ്വല്പം ഇതേപോലെ ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര നാൾ വേണേലും റബ്ബർ ബാൻഡ് കേടാകാതിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഒന്നിനോടൊന്ന് ഒട്ടിയിട്ട് അതെല്ലാം ചീത്തയാവാറുണ്ട് അല്ലേ. അപ്പോൾ ഇത് എത്ര നാൾ വേണേലും നമുക്കിത് ഇങ്ങനെ ഇരിക്കും. ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി.
കണ്ടോ? ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ മോതിരം വളയൊക്കെ ഇടുന്നതിന് പ്രയാസം ഉണ്ടെങ്കിൽ കുറച്ച് പൗഡർ നമ്മുടെ കയ്യിൽ ഇതേപോലെ ഒന്ന് ആക്കുക. എന്നിട്ട് അതിനകത്തോട്ട് ആ മോതിരം ഒന്ന് മുക്കിയിട്ട് നമ്മുടെ വിരലിനകത്തോട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണ്, ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ മോതിരം കയറ്റാനായിട്ട് പറ്റും. അപ്പോൾ എത്ര ടൈറ്റ് ആണെങ്കിലും നമുക്ക് എണ്ണയോ സോപ്പോ ഒന്നുമില്ലാതെ നമുക്ക് ഇതേപോലെ ചെയ്താൽ കണ്ടോ, ഇതേപോലെ ചെയ്യാനായിട്ട് പറ്റും. ഇതേപോലെ തന്നെ നമുക്ക് വളയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എത്ര ടൈറ്റ് ആണെങ്കിലും നല്ല ഇഴുകി അങ്ങ് പോയിക്കോളും. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ബ്ലൗസിൻ്റെയൊക്കെ ഹുക്കുണ്ടല്ലോ, അത് തുരുമ്പിച്ച് പോകാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ കുറച്ച് പൗഡർ ആ ഹുക്കിൻ്റെ ഭാഗത്തായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലെടുത്തിട്ട് ഒന്ന് തേച്ച് കൊടുത്താലും മതി, ആ ഹുക്കിനകത്തോട്ടൊന്ന് തേച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇടുന്നതിനേക്കാളി നമ്മുടെ കയ്യിൽ കുറച്ച് പൗഡർ എടുത്തതിന് ശേഷം ആ ഹുക്കിനകത്തോട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വർഷങ്ങൾ ചെന്നാലും ഈ ഒരു ബ്ലൗസിൻ്റെ ഹുക്ക് ചീത്തയാവില്ല. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ചീപ്പ് നമ്മൾ കഴുകി വൃത്തിയാക്കുന്നതിനേക്കാളി പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. ഇതേപോലെ പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം ബ്രഷ് വെച്ചിട്ട് നമുക്ക് അഴുക്ക് കളഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും നമുക്ക് ചിലപ്പം കഴുകിയിട്ട് ഉണങ്ങാനൊക്കെ പ്രയാസമായിരിക്കുമല്ലേ ഒരുപാട്, കാരണം അതിൻ്റെ ആ ചീപ്പിൻ്റെ ഇടയിലൊക്കെ വെള്ളം കയറിയാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടത്തില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന അഴുക്ക് കളയാൻ പറ്റുന്ന ടിപ്പാണിത്. ഇതേപോലെ പൗഡർ ഇട്ടിട്ട് ബ്രഷ് വെച്ച് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ചീപ്പ് എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ പുതിയതുപോലെ ഇരുന്നോളൂ കേട്ടോ. അഴുക്കെല്ലാം പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ഇതേപോലെ ഒന്ന് തട്ടി കൊടുക്കുകയാണെങ്കിൽ പൗഡറെല്ലാം അതിനകത്തുനിന്ന് പോയി കിട്ടും കണ്ടോ. അപ്പോൾ ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് ചീവിയെടുക്കാം. അതേപോലെ വാഷ് ബേസിനകത്ത് കുറച്ച് പൗഡർ ഇട്ട് എടുക്കുകയാണെങ്കിൽ അതിനകത്തുനിന്ന് വരുന്ന പ്രാണിശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും. ചെറിയ ചെറിയ പാറ്റ കുഞ്ഞുങ്ങൾ ഒക്കെ നമുക്ക് ഒഴിവാക്കി കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ കിച്ചണിലെ സിങ്കിനകത്താണെങ്കിലും കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുക. നല്ലൊരു മണവുമായിരിക്കും, ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും. പ്രത്യേകിച്ച് അതിനകത്തുനിന്ന് വരുന്ന പാറ്റ കുഞ്ഞുങ്ങൾ, ചെറിയ പ്രാണികളൊക്കെ നമുക്ക് ഒഴിവാക്കി കിട്ടും. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. ഇന്നത്തെ ഈ കൊച്ചു കൊച്ചു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.